നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അരവിന്ദ് kejriwalിന് കുരുക്ക് മുറുകുകയാണോ? ദില്ലി മദ്യനയ കേസിൽ കേന്ദ്ര ഏജൻസികൾ അടുത്ത പടിയിലേക്ക് കടക്കുകയാണ്. ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് kejriwalിനെതിരെ കടുത്ത നടപടിയുമായി മുന്നോട്ട് പോവുകയാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ. നീണ്ട ജയിൽവാസം കഴിഞ്ഞ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയെങ്കിലും കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ വേഗത്തിൽ തന്നെ കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതായത് ദില്ലി മദ്യനയ കേസിൽ കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസിയായ ED. ഇപ്പോൾ ആ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്. അരവിന്ദ് kejriwal ജാമ്യത്തിലാണ് എങ്കിലും അദ്ദേഹത്തെ പ്രോസിക്യൂട്ട് ചെയ്യേണ്ടതുണ്ട്, വിചാരണ നടത്തേണ്ടതുണ്ട്. ഈ വിചാരണയ്ക്ക് ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു മുൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ തീർച്ചയായും ലഫ്റ്റനൻറ്റ് കേണലിൻ്റെ അനുമതി ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ ആവശ്യമാണ്. ഇപ്പോൾ അനുമതി തേടിയിരിക്കുക. ഈ കഴിഞ്ഞ ഡിസംബർ 5-ാം തീയതി ഇത്തരത്തിൽ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് ലഫ്റ്റനൻറ്റ് ഗവർണറുടെ അനുമതി തേടിക്കഴിഞ്ഞിരുന്നു. ഈ അഭ്യർത്ഥനയ്ക്കാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രോസിക്യൂഷൻ അനുമതി തേടി ED സമർപ്പിച്ച അപേക്ഷയിന്മേൽ തീരുമാനമെടുത്തിരിക്കുകയാണ് ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണർ. എത്രയും വേഗം മുൻ മുഖ്യമന്ത്രി അരവിന്ദ് kejriwalിനെ, ആം ആദ്മി പാർട്ടിയുടെ നേതാവായ അരവിന്ദ് kejriwalിനെ പ്രോസിക്യൂട്ട് ചെയ്യാനാണ് ഇപ്പോൾ ദില്ലി ലഫ്റ്റനൻറ്റ് ഗവർണർ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിന് അനുമതി നൽകിയിരിക്കുന്നത്. എന്തായാലും ദില്ലി തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോവുകയാണ്. പഴയതുപോലെയുള്ള ജനപിന്തുണ ആം ആദ്മി പാർട്ടിക്ക് ദില്ലി സംസ്ഥാനത്തില്ല. കഴിഞ്ഞ 2 തവണയും വലിയ ഭൂരിപക്ഷത്തോടുകൂടി ദില്ലിയിൽ ആം ആദ്മി പാർട്ടി വിജയിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ പാർട്ടിയുടെ നില പരുങ്ങലിലാണ്. അരവിന്ദ് kejriwal അടക്കം പ്രമുഖ നേതാക്കന്മാരെല്ലാം അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുകയാണ്. ഈ അവസരത്തിൽ ദില്ലിയിലെ വോട്ടർമാരെ അഭിമുഖീകരിക്കുക പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ കടുപ്പമേറിയ കാര്യം കൂടിയാണ്. പക്ഷേ BJP അവസരം മുതലെടുത്ത് ദില്ലിയുടെ അധികാരം പിടിച്ചടക്കാനായി എല്ലാ രാഷ്ട്രീയ നീക്കങ്ങളും നടത്തിക്കഴിഞ്ഞു. ഇതിനിടയിലാണ് ഇപ്പോൾ അരവിന്ദ് kejriwalിനെ പ്രോസിക്യൂഷൻ ചെയ്യാനുള്ള അല്ലെങ്കിൽ പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള അനുമതി ഗവർണർ നൽകിയിരിക്കുന്നത്. തീർച്ചയായും ഫെബ്രുവരിയിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ആം ആദ്മി പാർട്ടിക്കും അരവിന്ദ് kejriwalിനും കനത്ത തിരിച്ചടിയാണ് ഗവർണറുടെ ഈ തീരുമാനം. ഇന്ത്യയിലെ 3 സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കാൻ ബംഗ്ലാദേശ് ശ്രമിക്കുന്നുണ്ടോ? അത്തരം ശ്രമങ്ങളെ ഇന്ത്യ മുളയിലെ നുള്ളിയത് എങ്ങനെയാണ്? ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള ഒരു ബന്ധം അത് ചരിത്രത്തിൽ തന്നെ ഏറ്റവും മോശമായ നിലയിലാണ് ഇപ്പോൾ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിൻ്റെ കാരണവും നമുക്കറിയാം. എന്നാൽ ഇപ്പോൾ ബംഗ്ലാദേശ് ഭരണകൂടത്തിൻ്റെ പ്രധാന ഉപദേശകനായ മഹ്ഫൂസ് ആലം ഒരു ഫേസ്ബുക്ക് പോസ്റ്റുമായി കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയിരുന്നു. ഇന്ത്യയെ ഛിന്ന ഭിന്നമാക്കും എന്ന ഒരു മുന്നറിയിപ്പാണ് അതിൽ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാനിൽ നിന്നും കിഴക്കൻ പാകിസ്ഥാനെ 1971 ഇന്ത്യ വേർപെടുത്തിയതുപോലെ ഇന്ത്യയിൽ നിന്നും ചില സംസ്ഥാനങ്ങൾ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന് മാപ്പ് സഹിതമാണ് മെഹ്ഫൂസ് ആലം ഇന്നലെ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ചെയ്തിരുന്നത്. അതായത് ഇന്ത്യയുടെ പശ്ചിമ ബംഗാൾ, ത്രിപുര, ആസാം സംസ്ഥാനങ്ങൾ പിടിച്ചെടുക്കും, അതുകൂടി ഈ ബംഗ്ലാദേശിനോടൊപ്പം കൂട്ടിച്ചേർക്കും എന്നാണ് മെഹ്ഫൂസ് ആലം നേരത്തെ എഴുതിയിരുന്നത്. തീർച്ചയായും ഈ ആലം എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി നേതാവാണ്. പൊടുന്നനെ ഒരു മഴയത്ത് മുളച്ചു പൊന്തിയ താരമാണ് ബംഗ്ലാദേശിലെ ഈ വിദ്യാർത്ഥി നേതാവ്. വളരെ പ്രായം കുറഞ്ഞ ഒരു യുവാവാണ്. ഇയാളാണ് ഇപ്പോഴത്തെ ഇടക്കാല സർക്കാരിൻ്റെ മുഖ്യ ഉപദേശകന്മാരിൽ ഒരാൾ. മുഖ്യ ഉപദേശകന്മാർ എന്ന് പറയുമ്പോൾ ഇടക്കാല സർക്കാരിൻ്റെ ഒരു ഘടന അങ്ങനെ തന്നെയാണ്. മന്ത്രിമാരില്ല, പകരം ഉപദേശകന്മാരാണ്. മുഖ്യ ഉപദേശകൻ പ്രധാനമന്ത്രിക്ക് തുല്യനായ മുഹമ്മദ് യൂനസുമാണ്. പക്ഷേ ഈ മുഖ്യ ഉപദേശകൻ എന്നൊക്കെ പറയുമ്പോൾ മന്ത്രിസ്ഥാനത്തിന് തുല്യനായ ഒരാളാണ്. വിദ്യാർത്ഥി പ്രക്ഷോഭം, ഷെയ്ഖ് ഹസീന സർക്കാരിനെതിരെ വിദ്യാർത്ഥി പ്രക്ഷോഭം നയിച്ച് ആ സർക്കാരിനെ അട്ടിമറിക്കുന്നതിൽ കാരണക്കാരനായ അയാളാണ് ഈ മെഹ്ഫൂസ് ആലം. ഈ മെഹ്ഫൂസ് ആലത്തിനെയാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇങ്ങനെ ഒരു പോസ്റ്റുമായി പ്രത്യക്ഷപ്പെട്ടത്. തീർച്ചയായും ഇന്ത്യ അതിൽ സ്വരം കടുപ്പിച്ചു. ഇന്ത്യ വളരെ കൃത്യമായ മുന്നറിയിപ്പ് തന്നെ നൽകി. മര്യാദയ്ക്ക് ഇരുന്നില്ല എങ്കിൽ തീർച്ചയായും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഇനിയും മോശമാകും. അവിടെ ചില പ്രശ്നങ്ങളുണ്ട്, അതിൽ ഇന്ത്യ ഇതുവരെ ഇടപെട്ടിട്ടില്ല. പക്ഷേ ഇന്ത്യയുടെ ഇടപെടൽ ക്ഷണിച്ചു വരുത്തുന്ന തരത്തിലാണ് ഈ സർക്കാരിനുള്ളിലെ ചില വ്യക്തികൾ കാണിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഈ പോസ്റ്റ് പിൻവലിച്ച് ആലം ഓടുകയാണ് ചെയ്തത്. എന്തായാലും ഇന്ത്യയുടെ 3 സംസ്ഥാനങ്ങൾ വെട്ടിമുറിച്ച് തങ്ങളുടെ രാജ്യത്തോടൊപ്പം ചേർക്കുമെന്ന് ധൈര്യമായി പോസ്റ്റിട്ട ജിഹാദി നേതാവിൻ്റെ ധൈര്യം എങ്ങനെയോ ചോർന്നുപോയി. ഇന്ത്യ കണ്ണുരുട്ടിയപ്പോൾ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിച്ച് ഓടുകയും ചെയ്തു. വയനാട് ദുരിതാശ്വാസം കുറ്റമറ്റ രീതിയിൽ നടത്താൻ പിണറായി വിജയൻ സർക്കാരിന് സാധിക്കുമോ? ഇല്ല എന്നാണ് ഇതുവരെയുള്ള കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെ ഇടതുമുന്നണിയും വലതുമുന്നണിയും കേരളത്തിൽ വലിയ വിമർശനം നടത്തുകയാണ്. ആ വിമർശനത്തിൻ്റെ കാരണം വയനാട് ദുരന്തം നടന്നിട്ട് ഇത്രയും ദിവസമായിട്ടും വയനാടിന് ഒരു പ്രത്യേക സാമ്പത്തിക സഹായം അനുവദിച്ചില്ല. വയനാട് ദുരിതാശ്വാസത്തിന് അല്ലെങ്കിൽ വയനാട്ടിലെ പുനരധിവാസത്തിന് 2 വാർഡുകളിലാണ് പ്രശ്നമുണ്ടായത്. ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ടായ മണ്ണിടിച്ചിലിൽ, ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവരെ പുനരധിവസിപ്പിക്കാൻ പണം ഒരു തടസ്സമാകില്ല എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞത്. പക്ഷേ കേരളം അതിന് കൃത്യമായ പദ്ധതിയും മെമ്മോറാണ്ടവും സമർപ്പിക്കണമായിരുന്നു. പക്ഷേ ഇതുവരെയും അതിന് കൃത്യമായ ഒരു പദ്ധതി കേരളം സമർപ്പിച്ചതായി നമുക്കറിവില്ല. ഒരു PDNA report സമർപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ PDNA റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപക്ഷെ കേന്ദ്രം ധനസഹായം അനുവദിച്ചേക്കും. എന്നിരുന്നാലും കേന്ദ്രത്തിൻ്റെ ധനസഹായം കിട്ടി എന്ന് തന്നെ വയ്ക്കുക, ആ പണം കൊണ്ട് വയനാട്ടിലെ പാവപ്പെട്ടവരുടെ കണ്ണീരൊപ്പാൻ സാധിക്കില്ല സർക്കാരിന് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ തെളിയിക്കുന്നത്. അതായത് 300 350 പേരുടെ പുനരധിവാസത്തിന് അർഹരായവരുടെ ഒരു ലിസ്റ്റ്, ആദ്യഘട്ട ലിസ്റ്റ് ഇന്ന് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഈ ലിസ്റ്റിൽ 70ഓളം പേരുടെ അല്ലെങ്കിൽ 70ഓളം കുടുംബങ്ങളുടെ പേരുകൾ 2 തവണ ആവർത്തിച്ചിട്ടുണ്ട്. ഒരു ഡബിളിംഗ് ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അനർഹരായ, ഈ ദുരിതം ഇതുവരെയും ബാധിക്കാത്ത പലരുടെയും പേരുകൾ പുനരധിവാസ പാക്കേജിനുള്ളിൽ, ഗുണഭോക്തൃ ലിസ്റ്റിനുള്ളിൽ കടന്നുകൂടുകയും എന്നാൽ എല്ലാം നഷ്ടപ്പെട്ട പലരും, അർഹരായ പലരും ഈ ലിസ്റ്റിൽ ഇടം പിടിക്കാതെ പോയതായും പരാതി ഉയരുകയാണ്. എന്തായാലും വയനാട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ വലിയ പ്രതിഷേധം ഉയരുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞ് കരയുന്നവർ സ്വന്തം പണി നേരെ ചെയ്യാൻ ഒരു 300 പേരുടെ ലിസ്റ്റ് പോലും നേരെ ഇടാൻ ഇവർക്ക് സാധിക്കുന്നില്ല എന്നാണ് ഇപ്പോൾ ഒടുവിലത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. ആയിരക്കണക്കിന് കോടി രൂപ കേന്ദ്ര ഫണ്ട് കൂടി എത്തിയാൽ എങ്ങനെയാണ് ഈ സർക്കാർ പുനരധിവാസം നടത്തുന്നത് എന്ന് ഈ സർക്കാരിന് പോലും അറിയില്ല എന്നുള്ളതാണ് വാസ്തവം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.